ഞാൻ ചായ കുടിച്ചോ? ഒരാൾ വന്നല്ലോ, ഒരാൾ പോയല്ലോ. കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ട് വരെ എല്ലാവരും വരാണ്ടായി പോയി. എല്ലാവരും വരാൻ സമയമാവുന്നേ ഉള്ളൂ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു കേട്ടോ. Good morning, good morning. തുടങ്ങിയിട്ട് രണ്ട് മിനിറ്റായി, ഒരാൾ പോലും വന്നിട്ടില്ല. സങ്കടമുണ്ട്, സങ്കടമുണ്ട്. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. നല്ലൊരു ദിവസം നേരുന്നു. Good morning. ചായ കുടിച്ചാ? മേലെയുള്ള താഴെ ഇറങ്ങി വരൂ, കമൻ്റ് ഇടൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് ചെയ്യണേ. ചായ കുടിച്ചാ? പോയാ?
Hello, good morning. നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. സുഖമല്ലേ? ചായ കുടിച്ചാ? എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ പറയൂ. ഞാൻ ചായ കുടിച്ച്. ഞാൻ ചായയെല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ ലൈവിൽ കയറിയിട്ടേ ഉള്ളൂ. കുറച്ച് നേരമായില്ലേ കയറിയിട്ട്. ആദ്യമായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കേ, ലൈക്ക് അടിക്ക് സഹോദര സഹോദരി. പുതുതായിട്ട് വരുന്നതാണെങ്കിൽ സബ് ചെയ്ത് കൂടെ കൂടൂ. ആ ഒരാളും പോയിരിക്കുന്നു. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആരാണ് അയാൾ? മേലെ നിൽക്കുന്ന ആ ഒരാൾ ആരാണ്? ഒന്ന് കമൻ്റ് ഇടൂ, ലൈക്ക് ചെയ്യൂ. രണ്ടാൾ വന്നിരിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിക്കണേ. ഗുഡ് മോർണിംഗ്, നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ചായ കുടിച്ചാ? എന്താ പരിപാടി? രണ്ടാൾ വന്നിട്ട് ആരും കമൻ്റ് ഒന്നും ഇടാത്ത. രണ്ടാൾ വന്നിട്ട് ആരും കമൻ്റ് ഇടാണ്ട്. പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ആ പന്ത്രണ്ടാൾ, മാഷാ. എല്ലാവരും ലൈക്ക് അടിക്കണേ. പിന്നെ പുതുതായിട്ട് വന്നവരാണെങ്കിൽ സബ് ചെയ്ത് കൂടെ കൂടണം. ഡയാലിസിസിലാണ് കേട്ടാ, ഡയാലിസിസ് ചെയ്യുന്ന കേട്ടാ, ഡയാലിസിസ് ആണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും ചായ കുടിച്ചാൽ നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. Good morning. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് എൻ്റെ കൂടെ കൂടണം. പിന്നെ ലൈക്ക് അടിക്കണം, ലൈക്ക് അടിക്കണം മറന്നു. ഡബിൾ ടാപ്പ് അടക്കം അടിക്കാൻ മറക്കരുത് കേട്ടോ. പത്തൊമ്പതാൾ, മാഷാ അല്ലാ, സന്തോഷം. എല്ലാവരും ചായയെല്ലാം കുടിച്ചാൽ എന്തുണ്ട് വിശേഷം? കമൻറ്റ് വരുന്നില്ലല്ലോ, എന്ത് പറ്റി? കമൻറ്റ് നിങ്ങൾ ഇടാഞ്ഞിട്ടാണോ അല്ലെ വരാഞ്ഞിട്ടാണോ എന്നറിയില്ല. ഡയാലിസിസ് ആട്ടാ. ആദ്യമായിട്ട് വരുന്നവരോട് വേണ്ട, എൻ്റെ കിഡ്നി കംപ്ലൈൻ്റായി ഡയാലിസിസ് ചെയ്യുന്ന കേട്ടാ. ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് ആ വേദനകളെല്ലാം മറക്കാൻ വേണ്ടി പിന്നെ ഡയാലിസിസിലേക്ക് അല്ല ഈ ലൈവിലേക്ക് കയറിയതാട്ടാ. പിന്നെ അവരൊന്നും പറയാത്തെ എന്തേ? കമൻ്റ് ഇടാൻ പറ്റുന്നില്ലേ? എന്ത് പറ്റി കമൻ്റ് ഇടാത്തെ? ആരും കമൻറ്റ് പതിനാറാളുണ്ടായിട്ട് ആരും കമൻ്റ് ഇടാത്ത എന്തേ? കമൻ്റ് ഇടാൻ പറ്റുന്നില്ലേ? ഇനി എൻ്റെ ഇനി സെറ്റിങ്സിൽ എന്തെങ്കിലും കുഴപ്പം വന്നോ? പതിനഞ്ചാൾ, ആൾ കൂടുന്നേ കുറയുന്നേ കൂടുന്നേ കുറയുന്നേ അങ്ങനെയുള്ള. ചട്ട ശരിയാക്കട്ടെ, ഒരു മിനിറ്റ് ചേട്ടാ. ആരും പോലെ.
പിന്നെ ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ അതെന്താ കമൻറ്റ് ഇടാൻ പറ്റുന്നില്ലേ? ഒന്ന് ആരെങ്കിലും റിപ്ലൈ ഇതാ. കമൻറ്റ് ഇടാൻ പറ്റുന്നില്ലേ? പത്തൊമ്പത് ആൾ ആദ്യം വീണ്ടും പത്തൊമ്പതിൽ ആളിലേക്ക് പോകും. നമ്മളിപ്പോൾ ഇലക്ഷന് വോട്ടെടുപ്പ് പോലെയുള്ള പെട്ടെന്ന് കൂടുന്നു പെട്ടെന്ന് കുറയുന്നു. ആരെങ്കിലും ഒരു കമൻറ്റ് ഇടപ്പാ, ഒരു ഹായ് എങ്കിലും ഇട്. മനസ്സിലാവുന്നില്ല. എൻ്റെ സെറ്റിങ്സിൽ എന്തെങ്കിലും പ്രശ്നം വന്നോ എന്ന് അറിയുന്നില്ലല്ലോ. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ലൈക്ക് ഇടുന്നില്ല, ആ കമൻറ്റ് ഇടുന്നില്ല, എന്ത് പറ്റി? ഞാൻ ലൈവ് കട്ടാക്കിയിട്ട് കയറാം, അതാ നല്ലതെന്ന് തോന്നുന്നു. പ്ലീസ് കമൻറ്റ് ഇടൂ. എൻ്റെ സെറ്റിങ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാൻ, എൻ്റെ ഫോണിൻ്റെ സെറ്റിങ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാൻ. കമൻറ്റ് ഇടാൻ പറ്റുന്നില്ലേ? ലൈക്ക് അടിക്കാൻ പറ്റുന്നില്ലായിരിക്കും. പത്തൊമ്പത് ആളുണ്ടായിട്ട് എന്തേ ആരും മിണ്ടാത്തെ? എൻ്റെ ചോദ്യം അതാണ്. ഇരുപത്തിരണ്ടാൾ, അയ്യോ ഇരുപത്തിരണ്ടാളുണ്ടായിട്ട് ആരും കമൻറ്റ് ഇടുന്നില്ല, ലൈക്ക് ഇടുന്നില്ല, എന്ത് പറ്റി? ഇടാൻ പറ്റുന്നില്ലേ? ഇടാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? ആരെങ്കിലും ഒരാൾ ഇടലുണ്ടല്ലോ, ഇടുമല്ലോ, എന്ത് പറ്റി? ആ പിന്നെ പുതുതായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഇതാ ഞാൻ ഡയാലിസിസ് ചെയ്യുന്നേട്ടാ. ആ ലൈക്ക് ഇട്ട് അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആ അതാ വന്നിട്ടാ കുസൃതി കുട്ടങ്ങൾ ഹായ് പറയുന്നുണ്ട്. ഹലോ അസ്സലാമു അലൈക്കും. സിറാജിക്കാന്നോ വൈഫാന്നോ പിന്നെ ആരാന്ന് പറയൂ. എന്തുണ്ട് ചായലും കുടിച്ചാ? ഞാൻ വിചാരിച്ചു ഇതൊന്നും ലൈക്ക് ഇടാൻ പറ്റുന്നില്ലേ, കമൻറ്റ് ഇടാൻ പറ്റുന്നില്ലേ എന്നല്ല എങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ പറ്റായിട്ടല്ലേ ഇടാഞ്ഞിട്ടാരും. എന്തുണ്ട് സിറാജിക്ക, വൈഫാണോ അല്ലെ നിങ്ങളാണോ, ആരാണ് കമൻ്റ് ഇടുന്നത്? പിന്നെ ചായയെല്ലാം കുടിച്ചാ സിറാജിക്ക? എന്തുണ്ട് പരിപാടി? ആ മാഷാ അല്ലാ, രണ്ടാളും ഉണ്ടല്ലേ. ഷമീല ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. മാഷാ അല്ലാ മാഷാ അല്ലാ, സന്തോഷേട്ടാ എൻ്റെ ലൈവിലേക്ക് വന്നത്. പിന്നെ സിറാജിക്ക ആൻഡ് വൈഫ്, പിന്നെ നമ്മളെ ഡയാലിസിസ് ആട്ടോ ഇത്. ഡയാലിസിസ് കാണാത്തവർ, എൻ്റെ കൈ ഇത്രയും തടിയില്ല കേട്ടോ. ഇത് സൂചി കുത്തി സൂചി കുത്താൻ വേണ്ടിയിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്യും എടാ മുട്ടിന്, കൈമുട്ടിന്. അപ്പോൾ ആ ഓപ്പറേഷൻ കഴിഞ്ഞ് ചെയ്തുകൊണ്ട് ആ നീർക്കെട്ടും പിന്നെ സൂചി എന്ന് പറഞ്ഞാൽ വലിയൊരു സ്റ്റീലിൻ്റെ പൈപ്പ് പോലത്തൊരു സംഭവം. അപ്പോൾ ആ ഒരു നീർക്കെട്ടെല്ലാം കൊണ്ട്, അല്ല ആ ഒരു സൂചിൻ്റെ നീർക്കെട്ടെല്ലാം കൊണ്ടാണ് ആ കൈ അങ്ങനെ കേട്ടോ നീര് വന്നിട്ട്. അപ്പോൾ ഇതാണ് ഡയാലിസിസ് കേട്ടോ. രണ്ട് സൂചി മുട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റും. മുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്ന് പിന്നെ പുറത്തേക്ക്, ആ ഒന്ന് ഒരു ട്യൂബിലൂടെ ബ്ലഡ് പുറത്തേക്ക് എടുക്കും, മറ്റൊരു ട്യൂബ് ട്യൂബിലൂടെ ആ ഒരു ഇത് കണ്ടോ ആ കുറ്റി, ആ കുറ്റിയിലൂടെ ശുദ്ധീകരിച്ചിട്ട് അകത്തേക്ക് കയറ്റും. അങ്ങനെ കേട്ടോ ഡയാലിസിസിൻ്റെ പ്രക്രിയ.
പിന്നെ കുസൃതി കുട്ടികൾ മോളെ എങ്ങനെയുണ്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ അൽഹംദുലില്ലാ, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ക്ഷീണം തുടങ്ങുമ്പോഴേക്കൊക്കെ ലൈവ് തുടങ്ങി, ക്ഷീണം മറക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാം ഇങ്ങോട്ടെല്ലാം സംസാരിക്കുമ്പോൾ നല്ല സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് നല്ല സൗഹൃദങ്ങളുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ലൈവിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നിങ്ങളോട് ഇങ്ങോട്ടെല്ലാം സംസാരിക്കുമ്പോൾ എൻ്റെ വേദനകൾ കുറേ മറന്നു പോകുന്നുണ്ട്. ഞാൻ ലൈക്ക് അടിക്കണേ, എല്ലാവരും ലൈക്ക് അടിക്കട്ടെ. ഒമ്പതാളുണ്ട്, ആരും ലൈക്ക് അടിക്കുന്നില്ല. പന്ത്രണ്ടാളുണ്ട്, മാഷാ അല്ലാ. പിന്നെ എന്തുണ്ട് സിറാജിക്ക? പിന്നെ രണ്ടാളും ഫുഡെല്ലാം കഴിച്ചാ? എന്തുണ്ട് വിശേഷം പറയൂ. ഇന്ന് പോയിട്ടില്ല സിറാജിക്ക്, ഇന്ന് പോയിട്ടില്ല, ഇന്ന് ലീവാ. സിറാജ് ഖാൻ്റെ പേര് മാത്രമേ കിട്ടുന്നുള്ളൂ, സിറാജ് ഖാൻ്റെ വൈഫിൻ്റെ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല എനിക്ക് കേട്ടാ. അത് പേരൊന്ന് പറയണം കേട്ടാ, എന്നാ നമുക്ക് വിളിക്കാലോ. പിന്നെ വേറെന്തല്ല, കുട്ടികൾ സ്കൂളിൽ പോയാ? ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ലേ? നിസ, ആ അതന്നെ നിസ. ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല രസമുള്ള പേരായതുകൊണ്ട് കിട്ടുന്നില്ല. ഞാനിങ്ങനെ ഇന്നലെ രാത്രിയിൽ ഇങ്ങനെ ആലോചിച്ച് എന്നതിന് പേര് എന്നതിന് പേര് എന്നുള്ളത്. ഇപ്പം ഇപ്പം കിട്ടി കേട്ടാ, ഇനി അങ്ങനെ വിളിക്കും. നിസാന്ന് ഞാൻ പേരാന്ന് വിളിക്കണ്ടേ അതോ ഇത്താന്ന് വിളിക്കണേ? ഞാൻ എന്ത് വിളിക്കണം അതും കൂടി പറയണം. ചെറിയ കുടുംബം സന്തുഷ്ട കുടുംബം. കണ്ണൂർ പെങ്ങളെയും ചോദിക്ക വിളിക്കുന്നുണ്ട്. കണ്ണൂർ ആങ്ങളെ എന്തുണ്ട്, സുഖമല്ലേ? ചായ കുടിച്ചാ? എന്തുണ്ട് വിശേഷം? ആരും ലൈക്കൊന്നും ഇടായിട്ട് ഞാൻ വിചാരിച്ച് പിന്നെ ഇനി എൻ്റെ ഞാനിങ്ങനെ ലൈവ് കയറുന്ന സമയത്ത് സെറ്റിങ്സിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ എന്നെല്ലാം വിചാരിച്ചു. പിന്നെയാന്ന് മനസ്സിലായി ആരൊന്നും മിണ്ടാഞ്ഞിട്ടാന്നുള്ളത്. ആർക്കൊന്നും മിണ്ടാനില്ലല്ലേ. പതിമൂന്നാളുണ്ട്. എല്ലാവരും തിരുമേനി പറയുന്ന പോലെ ഏണി വെച്ചിട്ട് കയറേണ്ടി വരും എല്ലാത്തിനും പിടിച്ച് താഴേക്ക് ഇടാൻ. ബെഞ്ചേട്ടാ സ്നേഹം തരുന്നുണ്ട് ബെഞ്ചേട്ടൻ. ബെഞ്ചേട്ടാ സുഖമല്ലേ? എവിടെയുള്ളേ? ഡ്രൈവിങ്ങിലാന്നോ? പേര് വിളിച്ചോ? എനിക്ക് മുപ്പത്തേഴ് വയസ്സ്. മാഷല്ലാ. നിസ. പിന്നെ നിസൻ്റെ കുറച്ച് മൂത്തതാ കേട്ടാ ഞാനെന്നാൽ. പക്ഷെ സ്നേഹത്തിൻ്റെ പേരിൽ നിങ്ങൾ മോളെ എന്നെല്ലാം വിളിക്കും ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും. കാരണം വെച്ചാൽ നമ്മളെ ഇത്രയും സ്നേഹിക്കാൻ നല്ല സൗഹൃദങ്ങൾ നമുക്കുണ്ടല്ലോ. അത് കൂടെ പിറക്കാണ്ട് തന്നെ കൂടപ്പിറപ്പുകളായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാർ. മാഷല്ലാ, ഞാൻ ഭാഗ്യം ചെയ്തോളാന്ന് ഞാൻ പറയും. ബെഞ്ചേട്ടൻ മൂന്ന് ലൈക്ക് മൂന്ന് പറയുന്നുണ്ട്, ഫ്ലവർ തരുന്നുണ്ട്. കുസൃതി കുട്ടങ്ങൾ ബെൻ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബെഞ്ചേട്ടാ നിങ്ങളോട് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബെഞ്ചേട്ടൻ പറയുന്നുണ്ട് ജോലിയാണെന്ന് പറയുന്നുണ്ട്. അതല്ലേ ബെഞ്ചേട്ടാ? പിന്നെ സിറാജിക്ക, പിന്നെ നമ്മളെ ബെഞ്ചേട്ടൻ നിങ്ങൾക്ക് ആദ്യം അറിയുന്നതായിരിക്കും അല്ലേ? നിങ്ങളെ ലൈവിൽ വരുത്തുണ്ടോ മൂപ്പറ്?
ബെഞ്ചേട്ടൻ എന്നോട് ഗിഫ്റ്റിന് തരാമെന്ന് പറഞ്ഞതേനു. അപ്പോൾ ബെഞ്ചേട്ടൻ്റെ ബി പോസിറ്റീവ്, അങ്ങനെ എൻ്റെ എൻ്റെ ഓ പോസിറ്റീവ്. അപ്പം നല്ല മനുഷ്യത്വങ്ങൾ നമ്മുടെ ഇടയിൽ, നമ്മളെ നല്ല നല്ല വ്യക്തികളും നമുക്കിടയിലുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ ഓരോ വ്യക്തി വ്യക്തിത്വങ്ങളും. കുസൃതി കൂട്ടങ്ങൾ പറഞ്ഞ് കുഴപ്പമില്ല, ആ വിളി അങ്ങനെ തന്നെ മതി, മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത് നിസ. നിസ, ഈ ഒരു സ്നേഹം മതി നമുക്ക്. പിന്നെ ആത്മാർത്ഥമായിട്ടുള്ള ചില ആൾക്കാരെ നമുക്ക് ആത്മാർത്ഥതയോടെ കണ്ടുകിട്ടാൻ പറ്റും. പാടാ നല്ല ബന്ധങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ, നല്ല വ്യക്തികൾ വ്യക്തിത്വങ്ങളിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് കുറച്ച് പാടുപെടണം, ആൾക്കാരെ മനസ്സിലാക്കിയെടുക്കാൻ. പക്ഷേങ്കിൽ എനിക്ക് ഇപ്പം കിട്ടിയതെല്ലാം നല്ല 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 ഫാമിലീസ്, നല്ല നല്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും ലൈവിൽ വരുന്ന ആൾക്കാരാണ്, നല്ല സപ്പോർട്ടിങ് ആണ്. ഭയങ്കര ഹാപ്പിയാണ് ഞാനിപ്പോൾ. എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ഹാപ്പി കൊണ്ടിങ്ങനെ പറഞ്ഞ തന്നെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് പോന്ന്, അറിയാണ്ട് റിപ്പീറ്റ് അടിച്ചു പോകും. മഞ്ഞപ്പൂവ് ഹായ് പറയുന്നത്. മഞ്ഞപ്പൂവ് എന്തുണ്ട്, സുഖമല്ലേ? മഞ്ഞപ്പൂവ് സുഖമാണോ ഇത് എന്ന് പറയുന്നുണ്ട്. സുഖം എന്ന് പറഞ്ഞാൽ ഡയാലിസിസ് ആയതുകൊണ്ട് ചെറിയൊരു ക്ഷീണവും കാര്യങ്ങളെല്ലാം ഉണ്ട്, ബാക്കിയൊക്കെ കുഴപ്പമില്ലാണ്ട് പോകും. ശ്രീകുട്ടി ബി പി നോക്കാം, പ്രഷർ നോക്കാൻ വന്നിട്ടുണ്ട്. ശ്രീകുട്ടി നമ്മൾ നമ്മളെ കാണാനുള്ള പ്രിയപ്പെട്ട സ്റ്റാഫാണ്. ഒന്ന് ബി പി നോക്കിയിട്ട് വേഗം വരാട്ടാ, പോവല്ലേ ആരും. ചായ കുടിച്ചിനാ? എന്തേ പോയിട്ടില്ല? ഉലുവയില്ലേ, ഉലുവ ഉലുവ വെള്ളം കുടിച്ചാൽ നല്ലതാട്ടാ.
ബി പി കുറയുന്നു.
ബി പി വരുന്നുണ്ട്.
കണ്ണു തുറക്കാൻ പറ്റുന്നില്ല.
അതെ, എന്നാ പിന്നെ അടിയടിയെങ്കിലും ഇരിക്കട്ടാ. ബി പി നോക്കി എനിക്ക്
നോക്കി തരുമോ?
ഏ അങ്ങനെ
നോക്കി തരുമോ? നോക്കി തരുമോന്ന്.
ആ ആ പിന്നെ ഓക്കെ ശരിയില്ല.
നൂറ്റി മുപ്പതുണ്ടേ.
നൂറ്റി മുപ്പതാ. ഓക്കെ. അപ്പോൾ വേറെന്തെല്ലാം വിശേഷം? മഞ്ഞപ്പൂ ചായലും കുടിച്ചാ? എന്തുണ്ട് വിശേഷം പറയ്. ഹസീബായി, ഹസീബേ എന്തുണ്ട് വിശേഷം, സുഖല്ലേ? എൻ്റെ തട്ട ഇടക്കിടക്ക് നീങ്ങിപ്പോന്നു, അത് ഇടാൻ വേണ്ടിയിട്ടാ പോന്നട്ടാ. ഹസീബേ ഇത്താ എവിടെയും ചോദിക്കുന്നുണ്ട്. ഡയാലിസിസിലാടാ, ഡയാലിസിസ് ചെയ്യുന്നു.
ആ ഒരു കയ്യിലുണ്ട്.
ആ കൈമുട്ടിൻ്റെ ഉള്ളിലേക്കാണ് രണ്ട് സൂചിയും കയറുന്നത്. അതിൻ്റെ ഒരു വിഷമം നല്ലോണം ഉണ്ട്, നല്ല വേദനയാണ് കൈമുട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. അതറിയാലോ, കൈമുട്ട് നമ്മളെവിടെയെങ്കിലും വെച്ചടിച്ച് പോയാലുള്ള വേദന എത്രയുണ്ടെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഒരിതിൽ പിന്നെ രണ്ട് എന്താ പറയുക സ്റ്റീലിൻ്റെ പൈപ്പ് പോലത്തെ ഒരു സംഭവം രണ്ട് മുട്ടിനുള്ളിൽ ഒരു വിരലിൻ്റെ അത്രയും ദൂരം അത്രയും ആഴത്തിലേക്കാണ് ആ ഒരു നീഡിൽ പോകുന്നത്. എൻ്റെ വീഡിയോ തന്നെ ഉണ്ട്, ഈ ഒരു എൻ്റെ ഈ ചാനലിൻ്റെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് നീഡിൽ കുത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പെയിൻഫുള്ളാണ്. പക്ഷേങ്കിൽ എന്താ പറയുക, സഹിച്ചേ പറ്റൂ. നമ്മളൊരു അവസ്ഥയിൽ പെട്ടുപോയാൽ അതിനെ നമ്മൾ അതിനോട് നമ്മൾ അഴുകി ചേരുന്നതും തന്നെയല്ലേ, വേറൊരു പ്രതിവിധി അതിലില്ലല്ലോ. പ്രതിവിധി എന്ന് പറഞ്ഞാൽ കെട്ടി മാറ്റി വെക്കലേ പ്രതിവിധിയുള്ളൂ. അതുവരെ അങ്ങനെ സഹിക്കലല്ലേ. ഹസീബ് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും കഴിച്ചോ? ഞാൻ ഒരു ഗ്ലാസ് ചായയും പിന്നെ രണ്ട് എണ്ണക്കടിയും തിന്നിന് ഹസീബ ഇവിടുന്ന്. രണ്ട് എന്താ പറയുക സമൂസയില്ലേ, പച്ചക്കറി സമൂസ, രണ്ട് പച്ചക്കറി സമൂസയും ഒരു ഗ്ലാസ് ചായയും കുടിച്ചു. സമീർ സമീർ ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ് സമീറെ. പിന്നെ അപ്പുറം ഇപ്പുറമെല്ലാം പേഷ്യൻസ് ഉണ്ട്. ഏ തൊട്ടടുത്ത ബെഡിൽ എല്ലാം ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ്. എൻ്റെ തൊട്ടിപ്പുറം കിടക്കുന്ന ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെക്കൻ, അതിൻ്റെ തൊട്ടപ്പുറം കിടക്കുന്ന ഒരു ഇരുപത്ത ഇരുപത്തഞ്ച് വയസ്സുള്ളൊരു ചെക്കൻ, അതിൻ്റെ ഇപ്പുറം ഒരു എൻ്റെ ഏജുള്ള ഒരു ചെക്കൻ. ഇങ്ങനെ എന്താ പറയുക, ജീവിതം തുടങ്ങിയിട്ടില്ല അപ്പോഴേക്ക് ഡയാലിസിസ് സെൻറ്ററിലേക്ക് ഡയാലിസിസ് ചെയ്യാൻ വരുന്ന ചെറിയ ചെറിയ കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. കാരണം വെച്ചാൽ ഇപ്പം അവർ ആസ്വദിച്ച് ജീവിക്കേണ്ട കാലഘട്ടമാണ്. പക്ഷേ അള്ളാൻ്റെ ആ ഒരു വിധി, ദൈവത്തിൻ്റെ വിധി നമുക്കാർക്കും തടുക്കാൻ പറ്റില്ലല്ലോ. അവരെല്ലാം കാണുമ്പോൾ ഭയങ്കരമായിട്ട് നെഞ്ച് തകരുന്നുണ്ട്. ഞാനൊന്നുമില്ലെങ്കിൽ ഇത്ര കാലം ജീവിച്ച് കുടുംബത്തിനൊപ്പം ജീവിച്ചിട്ടുണ്ട്. അവരെന്ന് പറഞ്ഞാൽ ജീവിതം തുടങ്ങിയിട്ട് വരെ ഇല്ല, ചെറിയ മക്കളല്ലേ. അപ്പോൾ അവരെ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം. ഷമീർ മനസ് മനസ്സി ആ മനസ്സിലായി, മനസ്സി മനസ്സി മനസ്സിലായി കേട്ടാ. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ചായ കുടിച്ചാ? ഞാനിങ്ങനെ ഡയാലിസിസിനെ പറ്റി ഓരോന്നിങ്ങനെ പറഞ്ഞു വരുത്തേൻ. ഏ പിന്നെ വേറെന്തെല്ലാം വിശേഷം? എന്നാ തിന്നേ? ചായ കുടിച്ചിനാ? എന്തുണ്ട് വിശേഷം? ഹസീബേ നീ എന്നാ തിന്നേ? ചായ കുടിച്ചിനാടാ? നിസ നിസ പോയാ? ആറാളുണ്ടല്ലേ? മഞ്ഞപ്പൂവേ എന്തുണ്ട്? ബെഞ്ചേട്ടൻ പോയാ? ചെറിയ കുടുംബം സന്തോഷ കുടുംബം പോയാ? എല്ലാരും മിണ്ടപ്പാ, ആരും മിണ്ടാണ്ട് നിൽക്കണ്ട, എന്നിങ്ങനെ ഒറ്റക്കാക്കല്ല. മൻസി പറയുന്നുണ്ട് ചായ കുടിച്ച് പറയുന്നുണ്ട്. അതല്ലേ മൻസി?
നീ കഴിച്ചോട്ടാ.
ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ മൻസി.
ചായക്ക് പിന്നെ കടി വാങ്ങിക്കണ്ട, ഓനക്കത് വേണ്ടാന്ന്.
ഏ ഇത്ര കാലമായി കണ്ടിട്ടല്ലേ നമ്മള്. ഇതല്ലേ നമ്മളെ ഫോണിൻ്റെ ഒരിത്. നമുക്ക് എന്നെ നേരിട്ട് കാണാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്. നേരിട്ടിട്ടല്ല ഇപ്പൊ ഫോണിലൂടെ. വേറെ നല്ലായിട്ട് വിശേഷം. നിസ എന്നാ ചായക്ക് കടി അത് പറ. ഇന്നെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാ? മനസ്സിൽ കുട്ടികൾ സ്കൂളിൽ പോയാ? എന്തുണ്ട് വിശേഷം? ബെഞ്ചേട്ടാ ചായ കുടിച്ചാ? അസീബെ നീ ഒന്നും മിണ്ടാത്തേ അസീബെ. മേലെ നാലാൾ നിൽക്കുന്നുണ്ട്. ഞാൻ ഏണി വെച്ച് കയറേണ്ടി വരും തോന്നുന്നല്ലേ താഴെ ഇടാൻ. തിരുമേനി പറയുന്ന പോലെ ഏണി വെച്ചിട്ട് കയറേണ്ടി വരും എല്ലാത്തിനും പിടിച്ച് താഴെ ഇടാൻ. പിന്നെ വേറെന്തല്ല വിശേഷം പറയ്.
ഇന്നില്ലേ? എന്തേ എന്താ ഇന്ന് സ്കൂളില്ലാത്തെ? വെക്കേഷൻ ആയതുകൊണ്ട് പോ അല്ല, അത് പരീക്ഷ ആയതുകൊണ്ട് പൂട്ടിയാ? ഇന്നെന്തെങ്കിലും വിശേഷ ദിവസമൊന്നുമല്ലല്ലോ. ഓ, ഇന്ന് ശനിയാഴ്ച ആയോണ്ടല്ലേ? ആ ശരി ശരി, അത് ശരിയാ, മറന്നു കേട്ടാ. ഷെമിലത്തെ മറന്നുപോയി, ഷെമീലമ്മായി മറന്നു കേട്ടാ. അമ്മായി എന്ന് വിളിക്കണ്ട, ഇത്താന്ന് വിളിച്ചേട്ടാ. ഷെമിൽത്താട്ടാ, മഞ്ചിൻ്റെ ഇത്താത്താട്ടാ മഞ്ചി.
എന്നാ ചായ കുടിച്ച് തരണ്ടേ?
പിന്നെ വേറെന്തല്ലേ വിശേഷം?
ഞാൻ ചായ അവിടെ കുടിച്ച് പിന്നെ വേറെ ചായ കുടിച്ച് കൂട്ടി
അസീബേ നീ പോയാടാ?
എന്താ
ബെഞ്ചേട്ടൻ പോയാ? നിസ ആരൊന്നും കമൻ്റൊന്നും പറയാതെ
കുട്ടിക്കാട്ടിന് ചായ കുടിച്ചാ?
പറയൊന്നും പറയാൻ തോന്നില്ലേ കാണുമ്പോ? ഇതാണ് ഡയാലിസിസ് ഇട്ടാ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ബ്ലഡ് അതാ കറങ്ങി തിരിച്ച് വരുന്നു മക്കളെ. ഓരോ കണ്ടുപിടുത്തങ്ങൾ നോക്കിയാട്ടെ. ആ ഇംഗ്ലീഷുകാരെ സമ്മതിക്കണം അല്ലേ, ഇതെല്ലാം കണ്ടുപിടിച്ചില്ലേ. ഗട്നിക്ക് പകരം പകരം ഒരു ഗട്നി ഇതാ പ്രവർത്തിക്കുന്നു മക്കളെ. എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാലേ. പിന്നെ ഡബിൾ ടാപ്പ് എല്ലാവരും ലൈക്ക് അടിക്കപ്പ മറന്നു അല്ലേ. പിന്നെ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂടെ കൊടുക്കണം. പിന്നെ ഫ്രണ്ട്സിനോടും ഫാമിലിനോടെല്ലാം ഒന്ന് പറഞ്ഞിട്ട് ഷമിൽത്താനൊന്ന് പിന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. നാലാളുണ്ട്, നാലാളൊന്നും മിണ്ടുന്നില്ല. എന്തെങ്കിലും ചോദിക്കുമോ? എന്തെങ്കിലും പറയാം. സന്തുഷ്ട കുടുംബം എവിടെയില്ല? കണ്ണൂർ ജില്ലയിലില്ലേ? ഞാൻ നിസ പോയാ? നിസ നിസ പോയാ? നിസ പോയാ? ഉണ്ടെങ്കിലും ഉണ്ട്.
ഞാനതാ നിന്നെ വിളിച്ച പാടി.
ഇന്ന് സിറാജിക്കാക്ക് പോണ്ടേ നിസ?
നിങ്ങളൊന്നും
ആരാളുണ്ട്? Travel impact by Harish hi പറയുന്നുണ്ട്. ഹായ് ഹാരിഷ്, സുഖയല്ലേ? ഹാരിഷ് പറയുന്നത് ഗുഡ് മോർണിംഗ് പറയുന്നു. വെരി ഗുഡ് മോർണിംഗ് ഹാരിഷേ. എന്തല്ല സുഖം തന്നെയാ? ചായ കുടിച്ചാ? എവിടെയാ ഹാരിഷ് എൻ്റെ വീട്? കണ്ണൂർ തന്നെയാണോ? ചാനലാണ് എൻ്റെ എൻ്റെ ചാനലാ. ആ ഏ നമ്മളെ ഹരീഷിനെ, ഹാരിഷ് അല്ലേ? ഹാരിഷിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും കൂട്ടാക്കണം കേട്ടോ. പറ്റുന്നവരെല്ലാം കൂട്ടാക്കി കൊടുക്കണം കേട്ടോ. ഓനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു ചാനൽ നൈം കിട്ടിയില്ലടാ. ഒരു ചാനലിൽ നിന്ന് നെയിം കിട്ടി കിട്ടിയിടാ എന്ന് ആഴ്ച മനസ്സിലായില്ല. ലാസ്റ്റ് എന്ന് എഴുതിയ ചാനൽ നെയിം കിട്ടിയിടാ.
ഒരു ചാനലിൽ നിയമം കിട്ടിയടാ, കിട്ടിയടാ. മനസ്സിലായില്ല ഹരീഷേ, എന്നാ നീ പറഞ്ഞ ഹാരിഷേ, നീ എന്നാ പറഞ്ഞേ? ഞാൻ നാട്ടിൽ മണ്ണാർക്കാട് ആണ്, പാലക്കാട്, ഇപ്പോൾ അബുദാബി. ആ മറ്റൊരു പാട്ടുണ്ടടാ അബുദാബിക്ക്. അബുദാബിയിലുള്ളോരെഴുത്തു പെട്ടി അന്ന് തുറന്നപ്പോൾ കത്ത് കിട്ടി, പെൺതീയേ നീ നിന്റെ ഹൃദയം പൊട്ടി, എഴുതിയ കത്ത് ഞാൻ കണ്ടു ഞെട്ടി, മധുരാനുഭൂതികളയവിറക്കി, മനസ്സിൽ വീണടിയും പൂപ്പേറുക്കി. ആ പാട്ടിക്കറിയാ ഹരീഷേ? എന്താ ഏതാ ഹോസ്പിറ്റലും ചോദിക്കുന്നുണ്ട്. എന്താ ഹോസ്പിറ്റലിൽ ചോദിക്കുന്നുണ്ട്. ഡയാലിസിസ് ചെയ്യുന്നതാടാ. കിഡ്നി രണ്ടും പോയാച്ച്, അതുകൊണ്ട് ഡയാലിസിസ് ചെയ്യുന്ന കേട്ടോ. ഇതാണ് ഡയാലിസിസ്. എൻ്റെ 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 രക്തം തന്നെ പിന്നെ ക്ലീൻ ആക്കിയിട്ട് തിരിച്ചു കയറ്റുന്ന സംഭവം അതാണ്. ഒരു ഇംഗ്ലീഷുകാരൻ കണ്ടുപിടിച്ചതാ മോനെ ഡയാലിസിസ്. അതുകൊണ്ട് നമ്മളെ രക്ഷപ്പെട്ടു പോകുന്നു, അല്ലേ പണ്ടേ ഭൂമിക്കടിയിലായിട്ടുണ്ടാവുക. പിന്നെ ഏതോ ഹോസ്പിറ്റലിൽ ചോദിച്ചിട്ടുണ്ട്. തണൽ കൂടാളി, തണൽ തണൽ കണ്ണൂർ ജില്ലയിലെ തണൽ കൂടാളി എന്ന് പറഞ്ഞ സ്ഥലത്ത്, കാഞ്ഞിരോട് പറവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള തണൽ ഡയാലിസിസ് സെൻ്ററാണ്. നല്ല സെൻ്ററാണ്. ഞാൻ അവിടെ നിന്നാണ് ചെയ്യുന്നത് കേട്ടാ. മാസ്ക് ഇട്ടിട്ടുണ്ടല്ലോ എന്ന് പറയുന്നത്. മാസ്ക് ഇട നിർബന്ധമാടാ, ഡയാലിസിസ് സെൻ്റർ ആയതുകൊണ്ട് തന്നെ മാസ്ക് ഇട നിർബന്ധം, അതുകൊണ്ടാട്ടാ. സോങ് അടിപൊളി എന്ന് പറയുന്നത്. നീ അബുദാബി എന്ന് പറഞ്ഞാൽ എനിക്ക് ആ പാട്ടാ ഓർമ്മ വന്നടാ. കൂട്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. Thank യുടാ, thank you Harish. Harish ഇപ്പോൾ ഒന്നും നാട്ടിൽ വന്നിട്ടില്ലേ? എന്തുണ്ട് വിശേഷം? വീട്ടിൽ പറക്കാറിലുള്ള ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ ഹാരിഷ് ഉം എന്ന് പറയുന്നുണ്ട്. ഹസീബ് എന്താണ് ബ്ലഡ് ഗ്രൂപ്പും ചോദിക്കുന്നുണ്ട്. ഏതാണ് ബ്ലഡ് ഗ്രൂപ്പും ചോദിക്കുന്നുണ്ട്. എൻ്റെ ഓപ്പോസിറ്റ് ഇപ്പോൾ ഹസീബ് ഓ പോസിറ്റീവ്. ഓ പോസിറ്റീവ്. പിന്നെ ഞാൻ കുറേ ആൾക്കാരോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ലൈവിൽ വന്നാലും പിന്നെ അറിയുന്നവരോടെല്ലാം പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിലൊക്കെ ജീവിക്കാൻ, വേദന ഇല്ലാണ്ട് ജീവിക്കാനും, വിഷമങ്ങളില്ലാണ്ട് എന്താ പറയുക, ഹാപ്പിയായിട്ട് ജീവിക്കാൻ. ഇപ്പോൾ എന്താ പറയുക, ഈ വേദനയിലുള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, നടക്കാനൊന്നും പ്രയാസം, നടക്കാനൊന്നും പറ്റില്ല. പ്രായമുള്ളവർ നടക്കുന്ന പോലെ നടക്കലും ചെയ്യുക. അപ്പോൾ കിഡ്നി മാറ്റി വെക്കുകയാണെങ്കിൽ എനിക്ക് സാധാരണ എല്ലാവരും ജീവിക്കുന്ന പോലെ വേദന ഇല്ലാണ്ട് ജീവിക്കുക. എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. പിന്നെ ഞാൻ ഓണത്തിന് വന്നതാ പറയുന്നുണ്ട്. അതല്ലേ, ഇനി അടുത്ത ഓണത്തിനാ ലീവുള്ളത്. എൻ്റെ എ പോസിറ്റീവ്, എൻ്റെ ഓ പോസിറ്റീവ് റെയറല്ലടാ. A positive A positive blood അങ്ങനെ കിട്ടൽ കുറവല്ലേ.
പ്രാർത്ഥിക്കാന്ന് പറയുന്നുണ്ട് ഹരിഷ്. Thank you ഡാ, thank you so much. നിങ്ങളെല്ലാം പ്രാർത്ഥന ഞാൻ എപ്പം പറയലുണ്ട്, എല്ലാ ലൈവിലും ഞാൻ പറയലുണ്ട്, നിങ്ങളെ ഓരോരുത്തരെയും വില പിടിച്ച പ്രാർത്ഥന. ആരെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുമെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് എല്ലാവർക്കും ഒരുപാട് കൂടപ്പിറപ്പുകളുണ്ട്, ജാതി മത വർഗ ഭേദമന്യേ ഒരുപാട് ആൾക്കാർ, നല്ല നല്ല മനസ്സുള്ള ആൾക്കാർ, ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന, ഹെൽപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്ന ആൾക്കാർ. എല്ലാവരോടും നന്ദി മാത്രമേ ഉള്ളൂ. എന്റെ നല്ല ഹൃദയം തൊട്ടിട്ട് ഞാൻ എന്റെ പ്രാർത്ഥനയിൽ, എല്ലാ പ്രാർത്ഥനയിലും ഞാൻ നിങ്ങളെല്ലാവരും ഓർമ്മിക്കുന്നുണ്ട്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നല്ലത് വരണമെന്നാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ആരെയും ഒരു ബുദ്ധിമുട്ടിലും ദൈവം ആക്കാണ്ടിരിക്കട്ടെ കേട്ടോ. എല്ലാവരും എനിക്ക് എല്ലാവരോടും ഈ ലൈവ് പറയുന്ന, എല്ലാ ലൈവിലും പറയുന്ന പോലെ എനിക്ക് ഈ ലൈവിലും പറയാനുള്ളത്, നല്ലോണം വെള്ളം കുടിക്കേട്ടാ. ഒരു ഒരു ദിവസം പത്ത് പതിമൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റിയെങ്കിൽ അത്രയും നല്ലത്. വെള്ളം എത്ര കുടിക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാട്ടാ. അപ്പോൾ ഞാൻ പോട്ടെ, കാരണം വെച്ചാൽ എനിക്ക് സ്ട്രെയിൻ എടുത്തിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. സംസാരിക്കുമ്പോൾ ചെറിയൊരു നെഞ്ച് വേദന വരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പം തൽക്കാലം പോകുന്നു കേട്ടോ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. സ്ട്രെയിൻ എടുത്ത് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത് കേട്ടോ. പിന്നെ എന്റെ അച്ഛന് ക്യാൻസർ ആയിരുന്നു, അതല്ലേ എല്ലാ, അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും മാരകമായ അസുഖങ്ങളെ തൊട്ട് ദൈവം കാക്കട്ടെ. പിന്നെ ആരും ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങുന്ന ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. വന്നവരെ വേഗം സുഖാക്കി കൊടുക്കട്ടെ. പിന്നെ നമുക്കങ്ങനെ ഏറ്റവും ഒന്നിനും നിൽക്കാത്ത ആൾക്കാരാണ് ഇന്ന് അസുഖം കൊണ്ട് വലയുന്നത്. അതുകൊണ്ട് ഭയങ്കര ഹേർട്ടാണ് എനിക്ക്. കാരണം വെച്ചാൽ ഒന്നും എത്രയോ ഇവിടെ എത്രയോ വരുന്ന സെൻറ്ററിൽ വരുന്ന എത്രയോ പാവങ്ങളായിട്ടുള്ള മനുഷ്യന്മാർ ഒന്ന് ചോദിച്ചാൽ ശരിക്കും മുണ്ടോ വരത്തില്ല. അങ്ങനത്തെ ആൾക്കാർ വരെ ഈ നമ്മളെ ഹോ സെൻറ്ററുകളിൽ കാണുന്നില്ലേ. അവരെല്ലാം എന്ത് തെറ്റ് ചെയ്തിട്ടാ അങ്ങനെ വരുന്നത്? അല്ലെങ്കിൽ ഇത് ഞാൻ ദൈവത്തിന് തന്നെ തെറ്റ് പറ്റിപ്പോയോ എന്നല്ല ഞാൻ ചിന്തിക്കലുണ്ട്. അപ്പോൾ ഒന്നും ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരാണ് മിക്കതും നമ്മളെ ഹോസ്പിറ്റലുകളിൽ പല രോഗങ്ങളാൽ വലയുന്നത്. അപ്പോൾ എല്ലാവരുടെയും അസുഖങ്ങൾ, പിന്നെ തെറ്റ് ചെയ്യുന്നവരെ ദൈവം പല പോലെ വളർത്തുകയും ചെയ്യുന്നുണ്ട്. അതാണ് അതിന്റെ ഒരു നെഗറ്റീവ് പറയുന്നില്ല കേട്ടാ. ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു ഗുണത്തിനോ ദോഷത്തിനോ അല്ല ഒരാളെ ബുദ്ധിമുട്ടിക്കാനോ ഒരു വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ നിൽക്കാത്ത ആൾക്കാർക്കാണ് ഇന്ന് പലതരത്തിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് ഉണ്ടാകുന്നത്, അല്ലേ? നിങ്ങൾ ശരി, നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ ശരി തന്നെയല്ലേ? പിന്നെ ടൈ ഹരീഷ് പറയുന്നുണ്ട് ടേക്ക് കെയർ പറയുന്നുണ്ട്. Thank you thank you ഹരീഷേ, സാരമില്ല പറയുന്നുണ്ട്. മജസിയ ആമയും പറയുന്നുണ്ട്. ഉമ്മീസ് വേൾഡ്, ഉമ്മീസേ എന്തുണ്ട് വിശേഷം? നീ എവിടെ ഇത്ര ദിവസം പോയേ? ഏ എന്റെ ലൈവിലൊന്നും കാണുന്നില്ല ഇന്ന. ഏ ഷമീൽത്താന്റെ ലൈവിൽ വരാണ്ടിരിക്കറട്ടാ, ഒരിക്കലും വരണം. ഉമ്മീസേ സുഖമല്ലേ? എന്നിട്ട് എന്തുണ്ട്? ഫുഡെല്ലാം കഴിച്ചാ? എന്നാ കഴിച്ചേ?
ആമീൻ അസീബ് ആമീൻ പറയുന്നുണ്ട്. പിന്നെ ഉമ്മീസ് അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്. വാലൈക്കും അസ്സലാം റഹ്മത്തുള്ള. ഹസീബ് വാലൈക്കും അസ്സലാം പറയുന്നുണ്ട്. ഏഹ് ഹ- ഹരീഷ് ട്രെയിൻ എടുക്കണ്ട കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതെ ഹരീഷ്, ഞാൻ നിർത്തല. കാരണം വെച്ചാൽ എനിക്ക് നല്ല നെഞ്ചുവേനുണ്ട്, സംസാരിക്കാൻ പറ്റുന്നില്ല. ഏഹ് ഒന്നാമത് ഈ ബ്ലഡെല്ലാം ഇങ്ങനെ കയറി ഇറങ്ങുകയെല്ലാം ചെയ്യുന്നതല്ലേ, അതിന്റെതായ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടാ. ഹരീഷ് ഉമ്മി ഹാ ഉമ്മി സഹായി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ട് എനിക്ക് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, സങ്കടമുണ്ട്. ഏഹ് നാലാളെയും വെച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ. ഓക്കെ, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. God bless you all. Good morning, very good morning. ഇന്നത്തെ ദിവസം നല്ല മനോഹരമായിട്ടുള്ള ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കും എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടോ മറ്റുള്ള മറ്റുള്ള ഏഹ് കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം നീങ്ങി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ഓക്കെ, ഞാൻ നാട്ടിൽ വരുമ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. ട്രാവൽ ഹരി ഹരിഷ് ഹസീബ് ഇത്ത ഓക്കെ പറയുന്നുണ്ട്. ഓക്കെ ബായ് എല്ലാവരോടും കേട്ടാ. Okay bye, thank you so much.